ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണാൻ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളെന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഒരു സിമ്പിൾ ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഉരുളക്കിഴങ്ങ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ള ഐറ്റമാണ് പൊട്ടറ്റോ. പൊട്ടറ്റോ ഫ്രൈ ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് കറികൾ, നമ്മൾ മറ്റുള്ള കറികൾ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. കംപ്ലൈൻറ്റ് കുറവുള്ള ഒരു പച്ചക്കറിയും കൂടാതെ ചീത്തയാവാത്ത ഒരു പച്ചക്കറിയാണ് പൊട്ടറ്റോ. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാത്ത ഒരു പച്ചക്കറിയും കൂടിയാണ്. അപ്പോൾ പുറമേ വെക്കുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ട് ഇത് കാണുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് മുള വരാൻ തുടങ്ങും. ഇതുണ്ടല്ലേ, ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങിൻ്റെ മൊത്തത്തിലൊരു ടേസ്റ്റ് പോകുന്നതാണ്. കൂടാതെ അത്ര ഹെൽത്തി ആയിരിക്കില്ല നമുക്ക് അത് കഴിക്കുന്ന സമയത്ത്. സാധാ സൂക്ഷിക്കുന്നതിനേക്കാളും ഇരട്ടി സമയം സൂക്ഷിക്കാൻ പറ്റുന്ന ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും നമുക്ക് അതിൻ്റെ കൂടെ ഒരു വെളുത്തുള്ളിയും കൂടെ ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുള വരുന്നത് തടയാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പ് അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, ചെറിയൊരു തണ്ട് കറിവേപ്പില ഇതുപോലെ ഉരുളക്കിഴങ്ങിട്ട് വെക്കുന്ന പാത്രത്തിലിട്ട് വെക്കുക. കറിവേപ്പിലയുടെ ഇല ഉണങ്ങിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾക്ക് ആ ഇല തന്നെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ എത്ര കാലം കഴിഞ്ഞാലും ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ടച്ച് ഫോണിൻ്റെ സ്ക്രീന് പെട്ടെന്ന് അഴുക്ക് പിടിക്കാനും കൂടാതെ കറകൾ പിടിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സാധാ തുണി കൊണ്ടൊക്കെയാണ് ഫോണിൻ്റെ ഫ്രണ്ട് കവർ ക്ലീൻ ചെയ്യാറ്. ഫോൺ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. ഫോണ് പുതിയത് എങ്ങനെ വാങ്ങിയിരുന്നോ ആ ഒരു രീതിയിൽ നമുക്ക് ഫോൺ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട് സ്ക്രീൻ മാത്രമല്ല, ഫോണിൻ്റെ ഏത് സൈഡും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൗത്ത് വാഷാണ്. മൗത്ത് വാഷിൻ്റെ പ്രത്യേകത നല്ലൊരു ക്ലീനിങ് ഏജന്റാണ്. കൂടാതെ തന്നെ പെട്ടെന്ന് അതിൻ്റെ ഈർപ്പം ഉണങ്ങിപ്പോകുന്നതാണ്. ഇതുപോലുള്ള സാധനങ്ങൾ ക്ലീൻ ചെയ്യുന്നതിന് ഈ ഒരു സൊല്യൂഷൻ വളരെ വളരെ നല്ലതാണ്. ഈ ഒരു രീതിയിലുള്ള ഫോൺ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ആക്കിയെടുക്കാൻ പറ്റും. ടിഷ്യൂവിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം കേട്ടോ. എത്ര പഴകിയ കറകളാണെങ്കിലും അല്ലെങ്കിൽ എത്ര ഒട്ടിപ്പിടിച്ച കറകളാണെങ്കിലും ഈസിയായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കൂടാതെ ഫോണിൻ്റെ സ്ക്രീനിന് യാതൊരു തരം കംപ്ലൈൻറ്റും ഉണ്ടാവില്ല, ഈർപ്പം നിൽക്കില്ല, പെട്ടെന്ന് വേപ്പറായി പോകുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഉപയോഗിക്കുന്ന ഏത് തരം സ്ക്രീനുകളും നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇത്രയും നല്ല രീതിയിൽ അഴുക്കുള്ളതാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഫോണ് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏത് സൈഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. മിക്സി ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ടിപ്പാണ്. മിക്സി ഉപയോഗിക്കുന്ന പലർക്കും ഉള്ള ഒരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടപ്പിൽ വാഷർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വാഷർ ലൂസ് ആയിരിക്കും. അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത് പൊന്തി വരാനും സാധനങ്ങൾ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അടപ്പിൽ വാഷർ ലൂസാണ് അല്ലെങ്കിൽ വാഷർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ സിമ്പിൾ കാര്യം ചെയ്തെടുക്കാം. അതിന് നമുക്ക് ഒരേ ഒരു റബ്ബർ ബാൻഡ് മതി. ആ ഒരു റബ്ബർ ബാൻഡ് നമുക്ക് ഈ മൂടിയിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വാഷറിന് പകരമായിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഉപയോഗിച്ചാലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ഏത് സാധനങ്ങൾ വേണമെങ്കിലും അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു സെൻട്രലായിട്ട് ഇടുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഷർ ഉപയോഗിച്ചുകൊണ്ട് ടൈറ്റ് കിട്ടുന്ന അതേപോലെ തന്നെ നമുക്ക് നല്ല ടൈറ്റ് കിട്ടും. തൽക്കാല ഉപയോഗങ്ങൾക്കെല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ അടപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി വാഷർ ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഉടനെ തന്നെ പോയി വാഷർ വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ചു കാലം നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഉപയോഗിക്കാം. ഇന്നത്തെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ് ഇനി അടുത്ത് കാണിച്ചു തരാൻ പോകുന്നത്. ഉജാല വെച്ചിട്ടാണ് ആ ടിപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കാലങ്ങളായിട്ട് ഉജാല എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മുടെ ഡ്രസ്സൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആൻഡ് നീറ്റാക്കി എടുക്കാൻ ഉജാല വളരെ അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഉജാല കൊണ്ട് അതുമാത്രമല്ലാതെ വേറെ കുറേ കാര്യങ്ങളും നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 3-4 തുള്ളി ഉജാല മാത്രം മതി കേട്ടോ. ഏത് സാധനങ്ങൾ ക്ലീൻ ചെയ്യാനും നമുക്ക് ഉജാല ഉപയോഗിക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് ഹാൻഡ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മിക്സിലോട്ട് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് അത്യാവശ്യം നല്ല ചൂടുവെള്ളമാണ്. ആവി വരുന്നുണ്ട്. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. നമ്മുടെ വീട്ടിലെ 90% കാര്യങ്ങൾക്കും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ നമ്മുടെ ടീ ഗ്ലാസ് എല്ലാം നല്ല രീതിയിൽ കറകൾ പിടിച്ചിട്ടുണ്ടാവും. കൂടാതെ സെറാമിക്കൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വൃത്തികേടാവും. പിന്നീട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത അത്രയും കറയുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള പാത്രങ്ങൾ നമുക്ക് ഈ സൊല്യൂഷനിൽ വെറുതെ ഒരു 10 മിനിറ്റ് ഇട്ട് വെക്കാം. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചായക്കറ ഈസി ആയിട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ നാട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചായ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇപ്പം എത്രയൊക്കെ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴിയാലും നമുക്കിത് കറ പോവില്ല. നിങ്ങളിനി മുതൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരു 10 മിനിറ്റ് ഈ സൊല്യൂഷനിലൊന്ന് മുക്കിയെടുക്കുക.
അതിനുശേഷം നമ്മൾ സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ചായക്കറ പെട്ടെന്ന് പോകുന്നതാണ്. അതുപോലെ അടുക്കളയിലെ കരിപിടിച്ച മറ്റുള്ള പാത്രങ്ങളാണെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വാഷ് ബേസിനിലൊക്കെ കറകളോ അഴുക്കോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റോളം ഇതുപോലെ വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം എടുത്ത് ഒന്ന് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കും. ഈ സെറാമിക്കിൽ നമുക്ക് സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കുന്നത് അത്ര സേഫ് ആയിട്ടുള്ള പരിപാടിയല്ല. അപ്പോൾ കിച്ചൻ്റെ ടൈൽസിലൊക്കെ ഉണ്ടാകുന്ന കറകൾ നമുക്ക് ഈസി ആയിട്ട് തുടച്ച് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ചിട്ട് ഏറ്റവും കൂടുതൽ അഴുക്കാവുന്ന ഒരു സ്ഥലമാണ് കിച്ചൺ എന്ന് പറയുന്നത്. കാരണം കറികളും ചായ, പാല് തുടങ്ങിയ പല സാധനങ്ങളും ടൈലായിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കറ പിടിക്കുന്നതാണ്. ജസ്റ്റ് ആ സൊല്യൂഷൻ ഒന്ന് മുക്കിയിട്ട് തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്താൽ എത്ര ഹെവി ആയിട്ടുള്ള കറകളും ഈസി ആയിട്ട് പോകുന്നതാണ്. നമുക്ക് ഏറ്റവും മടി ഉള്ള ഒരു സ്ഥലമാണ് ക്ലീൻ ചെയ്യുന്നതിന് ബാത്റൂം എന്ന് പറയുന്നത്. ഈ ടൈലുകളിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ശേഷം ബ്രഷ് വേണമെങ്കിൽ ബ്രഷ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് വെള്ളം ഒന്ന് ഒഴിച്ച് കഴുകി വിടുകയാണെങ്കിലും നമ്മൾക്ക് അഴുക്കുകളെല്ലാം പോകുന്നതാണ്. കാരണം അത്രയും പവർഫുള്ളായ ഒരു സൊല്യൂഷനാണത്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഇതുപോലെ ക്ലോസറ്റിൽ ഉണ്ടാകുന്ന ആ മഞ്ഞക്കറ, പ്രത്യേകിച്ച് നമ്മൾ ബോർവെല്ലുകളിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കറ പിടിക്കുന്നതാണ്. ഈ ക്ലോസറ്റിൻ്റെ ഉൾഭാഗത്തും അതുപോലെ നമുക്ക് ഈ സൈഡിലും എല്ലാവിടെയും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് ഫ്ലഷ് ചെയ്യേണ്ട കാര്യമില്ല. പൊതുവെ നമ്മുടെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു രീതി ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒഴിച്ച ഉടനെ തന്നെ ഫ്ലഷ് ചെയ്യരുത്. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഇതുപോലെ വെച്ചതിന് ശേഷം നിങ്ങൾ ഫ്ലഷ് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ക്ലോസറ്റ് ഇരിക്കും. നമുക്ക് കിച്ചണിലെ സിങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. കൂടാതെ ബാക്ടീരിയയുടെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ അതും നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ്. ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് ഇതുപോലെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ കിച്ചൺ സിങ്കും ഗ്ലാസ് പോലെ തിളങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.